Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടോപ്പാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതൊരു സാരിയാണ്, നമുക്ക് കസ്റ്റമർ തന്നിട്ടുള്ള സാരിയാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് ചെയ്യുന്നത്. അവർ രണ്ട് സെറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ സൈസിൻ്റെയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നത് ഒരു രണ്ട് വയസ്സായ കുട്ടിയുടെ മെഷർമെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ്. ഒരുപാട് ഹെവി വർക്കൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. നമ്മുടെ ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കുക, ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഹെയർ അക്സസറീസിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ അതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള മെറ്റീരിയൽ സാരിയാണ്. അവർ നമുക്ക് തന്നിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സാരി. അപ്പോൾ സ്കേർട്ട് ആൻഡ് ടോപ്പും വിത്ത് ഷോളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ രണ്ട് സെറ്റ് ചെയ്യുമ്പോൾ രണ്ട് സെറ്റിനുള്ള ഷോൾ എനിക്ക് ഇതിനകത്തൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു സെറ്റിനുള്ള ഷോൾ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ലൈനിങ് ആണ്. സാരി നല്ല ബ്രൊക്കേഡാണ് വന്നിട്ടുള്ളത്. വളരെ കനം കുറവായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ സാരീൻ്റെ. അപ്പോൾ ലൈനിങ് ആയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാരി ഇപ്പോഴത്തെ ട്രെൻഡാണ് കേട്ടോ. ഈ ഒരു മോഡൽ സ്കേർട്ട് ആൻഡ് ടോപ്പൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ്. അപ്പോൾ അവരതുകൊണ്ട് നമുക്ക് തന്നതാണ് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ നോക്കാം. അപ്പോൾ ഞാൻ ഈ മെറ്റീരിയലിനകത്തുനിന്ന് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കേട്ടോ കാണിക്കുന്നത് ആദ്യം. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ് എടുക്കാം. അപ്പോൾ ലൈനിങ് നമ്മൾ ക്രേപ്പ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഞാനൊരു നാല് മീറ്ററോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സെറ്റ് തയ്ക്കാനായിട്ട് നമ്മൾ നാല് മീറ്ററോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിന് അളവ് അവർ നമുക്ക് തന്നായിരുന്നു ചെയ്യാനായിട്ട്. രണ്ട് വയസ്സായ കുട്ടിയുടെ അളവ് നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു അളവിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. വേറൊരു സൈസ് തന്നത് ഏജ് കറക്റ്റ് എനിക്കറിയില്ല, അവർ തന്ന സൈസിനാണ് നമ്മൾ ചെയ്ത് കൊടു ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു മെറ്റീരിയൽ പറയാം. സാരിക്ക് ഇതുപോലെ താഴെ ഒരു റെഡ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ബ്രൊക്കേഡാണ്, ഒരു റെഡ് ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് സാരിയുടെ തല തലഭാഗം ഉണ്ടല്ലോ, മുന്താണി എന്നൊക്കെ പറയുമല്ലോ, ആ ഒരു പോർഷൻ ഫുള്ള് റെഡാണ് കേട്ടോ വരുന്നത്. അപ്പൊ അങ്ങനെ തന്നെ രണ്ട് സൈഡ് ബ്ലൗസ് പീസും ഉണ്ട് ഇതിനകത്ത്. അപ്പൊ രണ്ടും മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ക്രേപ്പിന്റെ മെറ്റീരിയൽ ഇതുപോലെ ഒന്ന് സെന്റർ മടക്കിയിട്ട് കൊടുക്കാം. നമുക്ക് വേണ്ട ആ ഒരു പോർഷൻ ഒരു അളവിന് മാത്രം ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ഫോൾഡ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ മടക്കിയിട്ടേക്കുന്നത്. അപ്പൊ ഇതുപോലെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കത് ഒന്നും കൂടി ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് വേണ്ട ആ ഒരു വീതിക്ക് മാത്രം നമ്മളത് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ക്ലോത്ത് വേസ്റ്റ് ചെയ്യാതെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് മെഷർമെന്റുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ആദ്യം ഞാൻ ലെങ്ത് ആണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ട് ബാക്കിയെല്ലാ മെഷർമെന്റുകളും ഇട്ട് കൊടുക്കാം.
ലെങ്ത് വന്നിട്ട് ഞാനിവിടെ ഒരു പതിനഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും സെയിം തന്നെ നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ചെസ്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ചെസ്റ്റ് വന്നിട്ട് ഒരു ആറ് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് താഴെയാണ് കേട്ടോ, നമ്മൾ ആ ഒരു പോയിന്റിന് താഴെയായിട്ടാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എക്സ്ട്രാ ഒന്നര ഇഞ്ച് സ്റ്റിച്ചിങ്ങിനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോയിന്റുകൾ തമ്മിലൊന്ന് ജോയിന്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ചോക്ക് കറക്റ്റായിട്ട് തെളിയുന്നില്ല കേട്ടോ, ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട്. അതിനുശേഷം ഞാൻ ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് വരച്ചു കൊടുക്കാം. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് നമ്മളൊരു രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇറക്കം ഒരു രണ്ടര ഇഞ്ചോളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാനതൊന്ന് റൗണ്ട് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ സ്ലോപ്പ് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മെഷർമെൻറ്റുകളാണ് ഇതിനകത്ത് വരുന്നത്. ഒരുപാട് മെഷർമെൻറ്റുകളൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു അളവിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സാരി ക്ലോത്തിൽ നമുക്കിത് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. സാരി ക്ലോത്ത് ഇങ്ങനെ നമ്മൾ കയ്യിൽ പിടിച്ച പോലെ നിൽക്കില്ല. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു സ്കേർട്ട് ഉണ്ടോ അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അവസാനിപ്പിച്ചത്. അത് രണ്ട് സെറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാരിയുടെ ആ ഒരു ക്ലോത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ലൈനിങ് എടുത്തിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയൽ അല്ല, ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ലൈനിങ് എടുത്തത്. അപ്പോൾ കോട്ടൻ്റെ മെറ്റീരിയൽ നമുക്ക് ആ ഒരു ക്ലോത്തിന് താഴെ ലൈനിങ് ഇട്ടാത്തൊരു ഭംഗി ഉണ്ടാവില്ല സാരിക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ എടുത്തത്. അപ്പം ഞാൻ നെക്കും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലൈനിങ്ങിൽ മെഷർമെൻറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ മെയിൻ ക്ലോത്ത് നമ്മൾ ഇതിനകത്ത് ആ മുന്താണി വെച്ചിട്ടാണ് കേട്ടോ ടോപ്പ് ബ്ലൗസിൻ്റെ ആ ഒരു ബ്ലൗസ് ചെയ്തെടുക്കുന്നത് ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ്. അപ്പോൾ രണ്ട് ബ്ലൗസ് വേണ്ടതുകൊണ്ട് നമ്മൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. കാരണം പ്ലീറ്റ്സ് ഉള്ള സ്കേർട്ടാണ് ആവുമ്പോൾ അത്യാവശ്യം ക്ലോത്ത് പോകുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തത്. പിന്നെ ഈ ഒരു ടോപ്പിലാണെങ്കിൽ കുറച്ച് പാറ്റേണും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ക്ലോത്തും വേണ്ടി വന്നു. പിന്നെ നമുക്ക് മെയിൻ ക്ലോത്ത് നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. താഴ്വശത്ത് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് നാലാക്കി ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു മെറ്റീരിയൽ കുറച്ച് എന്താ പറയുക, നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോണ്ടാവും തെന്നി തെന്നി പോകുന്നൊരു മെറ്റീരിയൽ. ബ്രൊക്കേഡാണെങ്കിൽ കൂടി ബ്രൊക്കേഡാകുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് പിടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും. ഇതിപ്പോൾ ക്രേപ്പ് മെറ്റീരിയലും ആണ്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, കറക്റ്റായിട്ട് പിടിച്ചാൽ നിൽക്കാത്തൊരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു വിധമായി ഞാൻ കഴിയുന്നുമില്ല വർക്ക്. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് ഈ ഒരു രണ്ട് വർക്കും നമ്മൾ അവസാനിപ്പിച്ച് കൊടുത്തത്. അപ്പോൾ ഞാൻ ആ ലൈനിങ് വെച്ചിട്ട് ആ മെയിൻ ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നാലാക്കി മടക്കിടുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തെടുത്തിട്ടില്ല, ഞാൻ കുറച്ച് സ്ലോവിലാണ് കട്ട് ചെയ്തെടുത്തത്.
അപ്പോൾ സാരി ക്ലോത്തൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ ഈസി അല്ല കേട്ടോ, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാനിവിടെ നെക്കും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ഒരു മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ലൈനിങ്ങിൻ്റെ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. കാരണം ഇങ്ങനത്തെ സാരി മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമ്മളൊന്ന് ഫ്രീ ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് അളവ് കറക്റ്റ് ആക്കാതെ ഒന്ന് ഫ്രീ ആയിട്ട് കുറച്ചൊക്കെ കൂട്ടിയിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാലൻസ് ക്ലോത്തിൽ നിന്ന് കുറച്ച് കട്ട് പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബാക്കിലെ ഹുക്ക് വെക്കുന്നതിന് മറിച്ച് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ കുറച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വീതിയിൽ ലെങ്ത്തിൽ ക്ലോത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കട്ടിങ്സ് ആണ് കേട്ടോ വരുന്നത്. ഇനി ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പോർഷൻ എടുക്കാം കേട്ടോ. ഫ്രണ്ട് പോർഷനും അതിൻ്റെ ലൈനിങ്ങും എടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മുന്നേ തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരുപാട് വലിച്ചു പിടിക്കാതെ കറക്റ്റ് കറക്റ്റായിട്ട് നെക്കിൻ്റെ പോർഷനൊക്കെ വെച്ച് കൊടുക്കുക, ഷോൾഡറിൻ്റെ ഒക്കെ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ലൈനിങ്ങിൻ്റെ അളവ് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. മെയിൻ ക്ലോത്ത് നമ്മൾ സെക്കൻഡാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ആ ലൈനിങ്ങിനാണ് നമ്മുടെ കറക്റ്റ് അളവിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ലൈനിങ്ങിലെ അളവ് നോക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സാരി ക്ലോത്ത് ഒക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും ക്ലോത്ത് വലിഞ്ഞും ആ സൈഡും ഈ സൈഡൊക്കെ കുറച്ച് കൂടുതലും കുറവായിട്ട് നിൽക്കും. എപ്പോഴും നമ്മൾ ലൈനിങ്ങിൻ്റെ ആ ഒരു അളവ് കീപ്പ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വരുന്ന എഡ്ജുകളൊക്കെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് കറക്റ്റായി വരുമ്പോൾ ആ എഡ്ജുകളൊക്കെ കട്ട് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ നെക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ എഡ്ജുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ സ്ലീവ് വെക്കാത്തതുകൊണ്ട് ഞാൻ ആം ഹോളും ഇതിനൊപ്പം തന്നെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിഷുവിൻ്റെ വർക്കുകളൊക്കെ നല്ല രീതിക്ക് തന്നെ എല്ലാവർക്കും കിട്ടി, എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കാമെന്ന്. ഒത്തിരി വർക്ക് ഉണ്ടായിരുന്നു, ആ വർക്കൊക്കെ കിട്ടി, വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ലാണ്ട് എല്ലാവർക്കും ഡെലിവേർഡ് ആവുകയും ചെയ്തു. ഡ്രസ്സിനും വലിയ കുഴപ്പങ്ങളൊന്നും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒത്തിരി പേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒത്തിരി സന്തോഷം. അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്, കാരണം വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം ടൈമൊക്കെ പോകണ്ട. എന്നാലും നമ്മളത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ വർക്കൊക്കെ അവസാനിപ്പിച്ചു കേട്ടോ ഈ പ്രാവശ്യത്തെ വിഷുവിൻ്റെ. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം കേട്ടോ. ബാക്ക് പോർഷൻ നമ്മൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. നെക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മുഴുവനായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് അടുത്തുള്ള അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പെൻഡിങ്ങിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ കൊറിയർ അയക്കേണ്ടതൊക്കെ ആണെങ്കിൽ നമ്മൾ എങ്ങനെ പോയാലൊരു നാല് ദിവസം അഞ്ച് ദിവസം മുന്നൊക്കെ അയക്കണം, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ മുടക്കം വന്നായിരുന്നല്ലോ. അപ്പോൾ പോസ്റ്റ് ഓഫീസും അങ്ങനെയൊക്കെ മുടക്ക് വന്നു. അപ്പോൾ അത് കാരണം വർക്കുകളൊക്കെ നേരത്തെ തീർക്കേണ്ടി വന്നു. അപ്പോൾ നമുക്ക് വീടിനടുത്തുള്ള വർക്കുകളൊക്കെ ഞാൻ പെൻഡിങ്ങിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് നമുക്ക് വിഷുവിൻ്റെ തലേദിവസമായാലും കൊടുക്കാമല്ലോ എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു വർക്കാണിത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ എഡ്ജുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇവരെ നമുക്ക് മുന്നേ തന്ന വർക്കാണ് കേട്ടോ. കുറേ ദിവസമായി ഇതെൻ്റെ കയ്യിലിരിക്കുന്നു. പിന്നെ അവരത്രയും അത്യാവശ്യമൊന്നും പറഞ്ഞില്ല, അവർക്ക് വിഷുവിൻ്റെ തലേദിവസം കിട്ടിയാലും മതി എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മളത് നീക്കി നീക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളത് കൊറിയറൊന്നും അയക്കേണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, നമുക്ക് സമയമെടുത്തായാലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷോൾഡറൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രണ്ട് പോർഷൻ എടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒക്കെ ജോയിൻ്റ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഹുക്ക് വയ്ക്കുന്ന ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ മേലെ ഈ ഒരു പോർഷൻ വെച്ച് കൊടുത്തിട്ട് ലൈനിങ്ങിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും ഈ സെൻറ്ററിൽ കൂടി ഈ ഒരു ഷോൾഡർ ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാനാണ്. ഇതുപോലെ കയറ്റി കൊടുത്തിട്ട് കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. എഡ്ജുകളൊക്കെ നല്ല ഷാർപ്പാക്കി കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും ഷോൾഡർ ഒന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. ഇതൊന്ന് നമ്മൾ ഈ ഷോൾഡറിനകത്തൂടെ കയറ്റി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എഡ്ജൊക്കെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ നല്ല വശം ഒന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഷോൾഡറൊക്കെ ഷോൾഡറിൻ്റെയും നെക്കിൻ്റെ ഒരു പോർഷനൊക്കെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ആദ്യം ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ആ ലൈനിങ്ങിൻ്റെ പോർഷൻ ഉണ്ടല്ലോ, ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് നാല് സൈഡൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ബാക്കി സ്റ്റിച്ചിങ് എടുത്താൽ മതി. കാരണം ഇനി നമുക്ക് ഈ ഒരു പോർഷൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തുണി തെന്നിപ്പോയി കഴിഞ്ഞാൽ അളവുകൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. നാല് വശത്തൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇനി നമുക്ക് ഇതിനകത്ത് അളവിൽ വ്യത്യാസമൊന്നും വരില്ല. നമുക്ക് ആ ബാക്കി നിൽക്കുന്ന പോർഷനൊക്കെ കട്ട് ചെയ്ത് കളയാം. അപ്പം ഇങ്ങനെ ബാക്കി നിൽക്കുന്ന പോർഷനൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ സൈഡ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ ഒക്കെ അളവ് വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ആദ്യം ചെയ്തെടുക്കാം. സൈഡൊക്കെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സൈഡും കൂടെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ലൈനിങ് കോട്ടൺ വെച്ച് കഴിഞ്ഞാൽ വൃത്തിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തത്. ഇപ്പോൾ കോട്ടൺ വെക്കുകയാണെങ്കിൽ ഈ ക്ലോത്തിൻ്റെ ഭംഗിയൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്രേപ്പ് എടുത്ത്, ക്രേപ്പ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല ലൈനിങ്ങിനായിട്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻഡ് വരെ പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ ഉണ്ടാവും നമുക്കത് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു പോർഷൻ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെറിയ പ്ലീറ്റ്സ് വെക്കുന്നതുകൊണ്ട് ഈ ഒരു പോർഷൻ കാണില്ല. പക്ഷെ നമുക്ക് ലൈനിങ് അതിനകത്ത് നിൽക്കുന്നതുകൊണ്ട് നമുക്കതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യണേക്കാട്ടി മുന്നേ നമുക്ക് രണ്ട് സൈഡിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ഒരു സാരി ക്ലോത്ത് ഇങ്ങനെ വലിഞ്ഞു പോകും. അപ്പോൾ അത് നമുക്ക് സ്റ്റിച്ചിങ്ങിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് രണ്ട് സൈഡിലൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. സെൻറ്റർ പോർഷൻ അവിടെ ഗ്യാപ്പ് ഇട്ടിട്ട് രണ്ട് സൈഡിലും ജസ്റ്റ് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കത് സെൻറ്റർ ഫോൾഡ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്ലോത്ത് എന്തായാലും ആ പിൻ ചെയ്ത ഒരു പോർഷൻ വരെ എന്തായാലും തെന്നി പോവില്ല. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊപ്പം തന്നെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിലൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈഡിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പം ഞാനത് എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ പിന്നൂരി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യണത് നല്ലതാണ് ശരിക്കും. നമുക്ക് ആ ഇങ്ങനെ സാരി മെറ്റീരിയലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ പിൻ ചെയ്ത് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഈസി ആയിരിക്കും കേട്ടോ ആ ഒരു സ്റ്റിച്ചിങ്ങിനൊക്കെ. അപ്പോൾ രണ്ട് സൈഡും ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെക്കും കൂടി ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ ജസ്റ്റ് സാരി ക്ലോത്തൊക്കെ വെച്ച് നമ്മൾ സ്കേർട്ടോ അല്ലെങ്കിൽ ടോപ്പ് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ പിൻ ചെയ്ത് കൊടുക്കുക, സൈഡൊക്കെ കട്ട് ചെയ്ത് കളയുക, ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്തത്. ഈ ടൈപ്പ് മോഡലൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നെക്ക് ഇവിടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഹുക്ക് വയ്ക്കുന്ന ആ ഒരു പോർഷൻ ഒന്ന് മറച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഹുക്ക് വയ്ക്കുന്ന പോർഷനൊക്കെ നമ്മൾ ഈ ഒരു സെയിം മെറ്റീരിയൽ ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ഉള്ളിൽ വയ്ക്കുന്ന ലൈനിങ് പോർഷൻ ഉണ്ടല്ലോ, ആ ലൈനിങ് പോർഷനിലുള്ള ആ ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു പോർഷനൊക്കെ നമുക്ക് മറച്ച് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. കാരണം ഹുക്ക് ഇടുമ്പോൾ ഈ ഒരു ഭാഗം കാണില്ല. അപ്പോൾ ആ ഒരു പോർഷൻ നമ്മൾ ലൈനിങ് ക്ലോത്ത് വെച്ച് ചെയ്തെടുത്താലും പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ചായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ടൊക്കെയാണ് ചെയ്യണമെങ്കിൽ അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ലൈനിങ് ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് ഹുക്കിൻ്റെ. അപ്പോൾ ഇതിനകത്ത് സ്ലിറ്റൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു നീളത്തിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഏകദേശം ഒരു മൂന്നിഞ്ചോളം വീതിയിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ലെങ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവോ അങ്ങനെ എടുക്കാം. നമുക്ക് എത്ര പ്ലീറ്റ്സ് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ലെങ്ത് കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ അരികിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. സൈഡ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വീതിക്ക് മടക്കരുത്, ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടൊന്ന് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ആ ഒരു പോർഷനിൽ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മുന്നേ ഈ ഒരു മോഡലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ആം ഹോളിൻ്റെ ആ സൈഡ് മൊത്തം പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. ബാലൻസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല തിക്കിൽ തന്നെയാണ് പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് സൈഡും ഒരുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ഷോൾഡർ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ടൊന്ന് ജോയിൻ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ജോയിൻ്റ് ഇട്ടെടുക്കുമ്പോൾ നെക്കിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു പോർഷനൊക്കെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ജോയിൻ്റ് ഇട്ടെടുക്കാനായിട്ട്. ആം ഹോളിൻ്റെ ആ ഒരു സ്റ്റിച്ച് കറക്റ്റ് അല്ലേ നോക്കുക. അപ്പം ഞാൻ രണ്ട് സൈഡും ഒന്ന് സ്ലിറ്റ് ഇല്ലാത്തതുകൊണ്ട് സ്ട്രൈറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ താഴ്വശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ഒരു പീസ്. ആ ഒരു പീസ് ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൂടെ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ പോർഷനിൽ ചെയ്ത പോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ടിട്ടൊന്ന് മുഴുവനായിട്ടും പ്ലീറ്റ്സ് ഇട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ ഇത്. കുഞ്ഞുങ്ങളിട്ടാലും നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ബ്ലൗസ് വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ സ്ലീവിൻ്റെ ആ ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ, കൂടുതൽ ഈ ക്ലോത്തിൻ്റെ ആണ് കേട്ടോ ഈ ഒരു പോർഷൻ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ ഫൈനൽ ലുക്ക്. നെക്കിനകത്ത് ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ബീഡ്സ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഗ്രീൻ കളർ ഷെയ്ഡിലുള്ള സ്കേർട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.